എല്ലാവർക്കും നമസ്കാരം. പ്രേക്ഷകർക്കെല്ലാം സുഖമെന്ന് വിശ്വസിക്കുന്നു. ആദ്യത്തെ സ്കൂൾ, ആദ്യ പ്രണയം, ആദ്യ സാലറി, ആദ്യത്തെ കുഞ്ഞ്, ഇതുപോലെ പലരെയും വൈകാരികമാക്കുന്ന ഒന്നുണ്ട്, ഒരു നൊസ്റ്റാൾജിയ. ആദ്യ വാഹനം. ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞ് ഒരുവിധം ഓടിക്കാമെന്നാകുമ്പോൾ കയ്യിലേക്കെത്തുന്ന ആദ്യത്തെ കാറ്. ഭൂരിപക്ഷം ഇന്ത്യക്കാരൻ്റെയും ആ ആദ്യ വാഹനം ഒരു ലെജൻഡറി ബ്രാൻഡാണ്. ഒരേ ഒരു മാരുതി, Maruti 800. സാക്ഷാൽ അംബാസിഡറും ഫിയറ്റും പ്രീമിയ പത്മിനിയും കോണ്ടസയും വിരാജിച്ച നിരത്തിൽ കന്നിക്കാരൻ്റെ യാതൊരു കമ്പവുമില്ലാതെ പെട്ടെന്ന് കയറി വന്ന ഒരു കോളേജ് പയ്യൻ. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1980കളിൽ മധ്യവർഗ ഇന്ത്യക്കാരൻ്റെ ജീവിതാഭിലാഷമായിരുന്നു Maruti 800. ആ കാറിനായി സ്വർണമാല വിറ്റവർ, ഭൂമി വിറ്റവർ, മികച്ച ജോലിക്ക് ശ്രമിച്ചവർ, കഷ്ടപ്പെട്ട് ലോൺ എടുത്തവർ, അങ്ങനെ എത്രയോ പേർ. പലരുടെയും ആദ്യ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് Maruti 800 അല്ലേ? ലൈറ്റ് വെയ്റ്റായ ബോഡിയും ഹാൻഡിയായ സ്റ്റിയറിംഗും മാരുതി 800-ന് സ്റ്റാർ പദവി നൽകി. 1990കളുടെ ആദ്യം മൺസൂൺ മഴ തകർത്ത് പെയ്യുന്ന മുംബൈ. ഒരു ബാങ്ക് മാനേജർ മഴ വകവയ്ക്കാതെ തൻ്റെ പുതിയ Maruti 800 എടുത്ത് വീട്ടിലേക്ക് തിരിച്ചു. വലിയ വാഹനങ്ങൾ പോലും വെള്ളക്കെട്ടിൽ യന്ത്രം നിലച്ചു നിന്ന സമയം. എല്ലാവരും അദ്ദേഹത്തിൻ്റെ യാത്ര വിലക്കി. പക്ഷേ ഭാര്യ ഗർഭിണിയാണ്, പോകാതെ പറ്റില്ല. അയാൾ പുഴ പോലെയായ റോഡിലേക്ക് Maruti 800 ഇറക്കി. ഒരു ബോട്ട് പോലെ ആ വാഹനം അയാളെ വീടെത്തിച്ചു. ആ മനുഷ്യൻ പിന്നീട് പറഞ്ഞു, കാറിനും പേഴ്സണാലിറ്റി ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ സമയമായിരുന്നു അതെന്ന്. കോളേജിൽ പഠിക്കുമ്പോൾ പിരിവിട്ട് സെക്കൻഡ് ഹാൻഡ് Maruti 800 വാങ്ങി അതിൽ യൗവനം ആഘോഷിച്ച സുഹൃത്തുക്കൾ. 1998 ഒരു ഗുജറാത്തി ബിസിനസ്സുകാരൻ റോഡ് മാർഗം ലണ്ടനിലേക്ക് പോകാൻ തീരുമാനിച്ചപ്പോൾ തിരഞ്ഞെടുത്ത വാഹനം Maruti 800. 17 രാജ്യങ്ങളിലൂടെ 20,000 കിലോമീറ്റർ. ഒരു സാധാരണ വണ്ടിക്ക് എങ്ങനെ അസാധാരണ ലക്ഷ്യങ്ങൾ നേടാമെന്ന് തെളിയിച്ച സമയം. 90 മോഡൽ മാരുതി കാറ് ഇന്നും ടാക്സിയായി ഓടിക്കുന്ന കൊൽക്കത്തക്കാരൻ ഗോപാൽ. അതെ, മാരുതി ഒരു കാറല്ല, അത് മധുരമുള്ള ഓർമ്മയുടെ പീലിത്തണ്ടാണ്. കടന്നുപോയ ബാല്യയൗവനങ്ങളുടെ ബാക്കിയിരിപ്പാണ്. ലക്ഷക്കണക്കിന് ആളുകൾ സ്വന്തമാക്കാൻ കൊതിച്ച വിലമതിക്കാനാകാത്ത സ്വപ്നമാണ്. കോഴിക്കോട്ടെ അബ്ദുൾ നാസർ എന്നാൾ 1992 നീണ്ട കാത്തിരിപ്പിനും സ്വപ്നങ്ങൾക്കുമൊടുവിൽ ഒരു കാർ സ്വന്തമാക്കി. 1985 മോഡൽ Maruti 800. ആഘോഷമായിരുന്നു വീട്ടിൽ. ഇളയ മകൻ നിയാസ് വളർന്നത് ആ കാറിനൊപ്പമായിരുന്നു.
കുറേ നാൾ കഴിഞ്ഞ് കുറച്ചുകൂടി വലിയ കാർ വാങ്ങുന്ന സമയത്ത് മനസ്സില്ലാ മനസ്സോടെയെങ്കിലും Maruti 800 വിറ്റു. മക്കൾ വളർന്നു. 1-2 വർഷങ്ങൾ കഴിഞ്ഞ് അബ്ദുൾ നാസറിന് വല്ലാത്ത മനപ്രയാസം. ആ പഴയ മാരുതി 800-ൻ്റെ സുഖം പുതിയ കാറിനില്ല. ആ Maruti 800 തിരികെ കിട്ടിയിരുന്നെങ്കിലെന്ന് അദ്ദേഹം ആശിച്ചു. മക്കളും അന്വേഷിച്ചു, പക്ഷേ കണ്ടെത്താനായില്ല. പിതാവിന് ആ മാരുതി 800-നോടുള്ള മാനസിക അടുപ്പം ഇളയ മകൻ നിയാസിന് മനസ്സിലായി. നിയാസ് വളർന്നത് ആ മാരുതി 800-നൊപ്പമായിരുന്നല്ലോ. അയാൾ പിന്തിരിഞ്ഞില്ല. നീണ്ട 15 വർഷത്തെ അന്വേഷണത്തിനും അലച്ചിലിനുമൊടുവിൽ ആ പഴയ 800 കണ്ടെത്തി തിരുവനന്തപുരത്ത്. പക്ഷേ ആ ഉടമ അത് വിൽക്കാൻ തയ്യാറായില്ല. ആ വാഹനത്തിൻ്റെ ഇമോഷണൽ വാല്യൂ പറഞ്ഞ് മനസ്സിലാക്കി 1992-ൽ പിതാവ് വാങ്ങിയതിൻ്റെ നാലിരട്ടി കൊടുത്ത് 2020-ൽ നിയാസ് ആ Maruti 800 വീട്ടിലെത്തിച്ചു. പിതാവിൻ്റെ 54-ാമത്തെ ജന്മദിനത്തിന് ആ പ്രിയ വാഹനം സമ്മാനമായി മകൻ നൽകി. അബ്ദുൾ നാസറിന് പറഞ്ഞറിയിക്കാനാകാത്ത പരമാനന്ദമായിരുന്നു ആ Maruti 800 തിരികെ കിട്ടിയപ്പോൾ. ഇങ്ങനെ എത്രയെത്ര കഥകൾ. Maruti 800 ഒരു വികാരമാണ്. പണക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും രഥമായിരുന്നു Maruti 800 എന്ന ഐക്കോണിക് ഫോർ വീലർ. ഇന്ത്യയുടെ ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ ആശിച്ച് ആറ്റുനോറ്റ് ആദ്യം വാങ്ങിയത് മറ്റൊന്നുമായിരുന്നില്ല, ഒരു Maruti 800 ആണ്. ജപ്പാനിലെ തന്നെ ഡേഹാറ്റ്സു എന്നൊരു കമ്പനി ഇന്ത്യയിലെ സർക്കാരുമായി ചേർന്ന് ചെറിയ കാറുകൾ നിർമ്മിക്കും എന്ന പത്രവാർത്തയിൽ നിന്നാണ് മാരുതിയുടെ ഭാഗ്യം, അല്ല, ഇന്ത്യയിലെ ഇടത്തരക്കാരൻ്റെ ഭാഗ്യം തുടങ്ങുന്നത്. ചെറുകാർ നിർമ്മാണത്തിനായി നടത്തിയ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയും കേന്ദ്ര സർക്കാർ വിമർശനങ്ങൾ നേരിടുകയും ചെയ്ത സമയത്താണ് ഈ വാർത്തയുടെ ക്ലിപ്പ് കണ്ട് ജപ്പാനിൽ നിന്ന് മറ്റൊരു ചെറിയ കാർ കമ്പനി മുതലാളി സ്വന്തം കമ്പനി പൂട്ടാതിരിക്കാനുള്ള അവസാന ശ്രമമെന്ന നിലയിൽ ഇന്ത്യയിലേക്ക് വിമാനം കയറുന്നത്. ഇന്ത്യയിൽ വന്ന് മന്ത്രിമാരെയും സെക്രട്ടറിമാരെയും കണ്ടു. അയാളെ നോക്കി ഇന്ത്യയെക്കുറിച്ചറിയാവുന്ന വിദേശികളും ഇന്ത്യക്കാർ ആകമാനവും ചിരിച്ചു. കാരണം അന്നത്തെ ഇന്ത്യ എന്താണെന്നറിയില്ലേ? നനഞ്ഞ സ്വപ്നങ്ങളിൽ നട്ടം തിരിഞ്ഞു നിൽക്കുന്ന 80കളിലെ ഇന്ത്യ. സ്വന്തമായി എന്ന് പറയാൻ കുറേ കാലിയായ ചരിത്രവും അടിയന്തരാവസ്ഥയുടെ പ്രേതവും വിളറി നിൽക്കുന്ന വികസന സ്വപ്നവും ക്ഷാമത്തിൽ പൊറുതിമുട്ടി ഇക്ഷ വരച്ചു നിൽക്കുന്ന ജനവും ലൈസൻസ് രാജും അഴിമതിയും കൊടികുത്തി വ്യവസായ സ്വപ്നങ്ങളെ കൊള്ളയടിച്ച കാലം. കാറ് പോയിട്ട് കപ്പ വാങ്ങാൻ ജനത്തിന് കാശില്ലാത്ത സമയം. അപ്പോഴാണ് ദേ വേറൊരു മനുഷ്യൻ, അതും ജപ്പാനിൽ നിന്ന് കാറുണ്ടാക്കാൻ ഡൽഹിയിലെത്തിയിരിക്കുന്നത്. മാരുതി ഉദ്യോഗ് ലിമിറ്റഡ് എന്ന ഒരു കമ്പനി മാത്രമേ മൂലധനമായി സർക്കാരിൻ്റെ കയ്യിലുള്ളൂ. ആത്മഹത്യ ചെയ്യാൻ തയ്യാറായി ഒരാൾ മുന്നിൽ വന്നാൽ നാം എന്തിനു പിന്തിരിപ്പിക്കണം? അങ്ങനെ ഒരാണ്ടിലെ മൊത്തം സമ്പാദ്യവും പെറുക്കിയെടുത്ത് ആ ജപ്പാൻകാരൻ ഡൽഹിയിലെത്തി.
ഇന്ത്യ ഗവൺമെൻറ്റും ജപ്പാൻ കമ്പനിയും ഒന്നിച്ച് കാറുണ്ടാക്കുന്നു. 74% സർക്കാർ കൈവശം വയ്ക്കും. കാശൊന്നും നിക്ഷേപിക്കില്ല. തുടങ്ങാനുള്ള മുഴുവൻ മൂലധനവും കാറുണ്ടാക്കാനുള്ള ടെക്നോളജിയും നടത്താനുള്ള പ്രയത്നവും ഓപ്പറേഷൻ കോസ്റ്റുമെല്ലാം ജപ്പാൻകാരൻ്റേതാണ്. ഓഹരി 26%. എന്നിട്ടും ആ ജപ്പാൻകാരൻ തലകുലുക്കി സമ്മതിച്ചു. സർക്കാർ കൈകൊടുത്തു. ഇന്ത്യയുടെ ഇരുണ്ട ലൈസൻസി രാജിലും അഴിമതിക്കാരായ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ ലോബിക്കും കഞ്ഞിക്ക് വകയില്ലാത്ത നാട്ടുകാരുടെയും ഇടയിൽപ്പെട്ട് കാറുണ്ടാക്കാൻ വന്ന മുതലാളി പിടഞ്ഞു മരിക്കുന്നതാണ് അടുത്ത സീൻ. അതാണ് അന്നത്തെ പതിവ് രീതി. കാരണം 4-5 വർഷം മുമ്പ് മറ്റൊരു തമാശ കണ്ടിട്ടിരിക്കുകയാണ്. അതൊന്ന് പറയാം. തിരക്കഥ ഇത് തന്നെ. ഇടത്തരക്കാർക്കായി ചെറിയ കാർ ഉണ്ടാക്കണമെന്ന് സർക്കാർ ചർച്ച ചെയ്യുന്നു. കാർ ഉണ്ടാക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. കമ്പനിയുണ്ടാക്കി, മാരുതി മോട്ടോഴ്സ് ലിമിറ്റഡ്. യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിട്ടില്ലെങ്കിലും റോൾസ് റോയ്സിൽ അപ്രന്റീസ്ഷിപ്പ് കഴിഞ്ഞ് സ്പോർട്സ് കാറുകളുടെ ലഹരിയിൽ ഇന്ത്യയിലേക്ക് എത്തിയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്ദിരയുടെ പുത്രൻ സഞ്ജയ് ഗാന്ധി. സഞ്ജയ് ഗാന്ധിയെ MD ആക്കി. അഴിമതി ആരോപണമുയരുന്നു. പ്രൊജക്ട് അവിടെ നിന്നു. ഇനി ഫോക്സ് വാഗണെ കൊണ്ടുവരാൻ തീരുമാനിക്കുന്നു. ആകെ ബഹളം, ഒന്നും നടന്നില്ല. തുടർന്ന് വന്ന ജനതാ പാർട്ടി സർക്കാർ ആ കമ്പനി തന്നെ ലിക്വിഡേറ്റ് ചെയ്തു. ആ എപ്പിസോഡിന് തൊട്ടു പിന്നാലെയാണ് ഇന്ദിര വീണ്ടും പ്രധാനമന്ത്രിയാകുന്നതും ജപ്പാൻകാരൻ്റെ വരവും കൈകൊടുക്കലും മൂലധനമിറക്കലും ഒക്കെ നടക്കുന്നത്. ആളുകൾ ചിരിച്ചു. ആ ജപ്പാൻകാരൻ പാവത്തിൻ്റെ ദിനങ്ങൾ ആളുകൾ എണ്ണിത്തുടങ്ങി. ആരായിരുന്നു ആ ജപ്പാൻകാരൻ? ജപ്പാനിൽ നിലനിൽപ്പിനായി കഷ്ടപ്പെടുന്ന ഒരു മോട്ടോർ കമ്പനി ഉണ്ടായിരുന്നു, suzuki. സുസൂക്കിയുടെ ഡയറക്ടറായിരുന്ന ഒരു Osamu Suzuki ആയിരുന്നു ഡൽഹിയിലെത്തി ഇന്ത്യ ഗവൺമെന്റിന് ചെറുകാറുണ്ടാക്കാൻ കൈകൊടുത്ത ആ മനുഷ്യൻ. നമ്മളാരും വിചാരിച്ച ആളല്ലായിരുന്നു ഒസാമു. കമ്പനിയുടെ നിലനിൽപ്പ് തന്നെ കഴിഞ്ഞെന്ന് suzuki ഫാമിലി തന്നെ തീരുമാനിച്ച സമയത്ത് ലോകമാകമാനം അവസരം തേടിയ ഒരു അസാധാരണ സംരംഭകനായിരുന്നു ഒസാമു. വാസ്തവത്തിൽ അവിചാരിതമായി suzuki ഫാമിലിയിൽ എത്തിയതാണ് ഒസാമു. സുസൂക്കിയുടെ ഫൗണ്ടറായ മിച്ചിയോ സുസൂക്കിയുടെ കൊച്ചുമകളെ കല്യാണം കഴിച്ചാണ് ഒസാമു മസൂദ suzuki കുടുംബത്തിൽ എത്തുന്നത്. suzuki ഫാമിലിയിൽ ആ സമയം കമ്പനിയുടെ പാരമ്പര്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആൺതരിയില്ലാത്ത സമയം. അപ്പോഴാണ് ഒസാമു മുഴുവൻ പേര് ഒസാമു മസൂദു നവവരനായി എത്തുന്നത്. ഒസാമുവിനെ suzuki കുടുംബം ദത്തെടുത്തു. അങ്ങനെ ഒസാമു മസൂദു ഒസാമു സുസൂക്കിയായി. സുസൂക്കിയുടെ ചരിത്രം അവിടെ തുടങ്ങുകയായിരുന്നു. മുന്നോട്ടു പോകാൻ വഴി കാണാതെ ജപ്പാനിലെ പ്രാദേശിക മോട്ടോർ കമ്പനിയായി ചുരുങ്ങി പ്രവർത്തനം തന്നെ നിർത്താൻ ആലോചിക്കുന്ന സമയത്താണ് ആ കമ്പനിക്ക് മുന്നോട്ടുള്ള വഴിയും മേൽവിലാസവും മേനിയും മേച്ചിൽപ്പുറവും ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ദത്തുപുത്രനായി ഒസാമു സുസൂക്കിയിലേക്ക് കടന്നു ചെല്ലുന്നത്. അവിടെ നിന്നങ്ങോട്ട് ഒസാമു നയിച്ച 30 വർഷങ്ങൾ. നിലനിൽപ്പിനായി കഷ്ടപ്പെട്ട suzuki ഇക്കാലം കൊണ്ട് ചെറുകാറുകളുടെ നിർമ്മാണത്തിലും വിൽപ്പനയിലും ലോകത്തെ ഒന്നാമത്തെ കാർ ബ്രാൻഡായി. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ ഇടത്തരക്കാരൻ്റെ ഇഷ്ടവാഹനമായി, ഉച്ചമയക്കത്തിലെ ദിവാസ്വപ്നമായി ഒരു കൊച്ചുവണ്ടിക്ക് ജന്മം കൊടുത്ത suzuki Maruti 800-ൻ്റെ കഥ അവിടെ തുടങ്ങുകയായി. വെറും 47,000 രൂപയ്ക്ക് കാറ് യാഥാർത്ഥ്യമാക്കിയ ഇന്ത്യയിലെ സാധാരണക്കാരൻ്റെ സ്വപ്നങ്ങൾക്ക് ഒരു ബോക്സ് വലിപ്പത്തിൽ 4 ടയറും എഞ്ചിനും നൽകിയ 800cc Maruti Suzuki. വ്യാവസായിക വിപ്ലവം സ്വപ്നം കണ്ട് പിച്ചവെച്ച ഇന്ത്യയെ 4 കാലിലോടാൻ സഹായിച്ച മാരുതി സുസുക്കി. ഇന്ത്യയിലെ കാറിൻ്റെ എണ്ണം കേവലം 40,000 യൂണിറ്റായിരുന്ന 1980കളിൽ ഇവിടെയൊരു അസാധ്യ കാർ മാർക്കറ്റുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ഒരു മനുഷ്യനായിരുന്നു ഒസാമു. 40 ലക്ഷം കാറുകൾ ഓരോ വർഷവും വിൽക്കുന്ന ഇന്നത്തെ ഇന്ത്യയെ അന്ന് കാണാൻ അയാൾക്കായതാണ് ആ മനുഷ്യനിലെ സംരംഭകത്വം. DNAയിൽ തന്നെ സംരംഭകത്വം ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് ഇന്ത്യയിൽ വന്ന് വെന്നിക്കൊടി പാറിക്കാൻ ഒസാമുവിനായത്. ശ്വാസത്തിൽ പോലും സംരംഭകനായിരുന്നു ഒസാമു. നിശ്ചയദാർഢ്യവും ധൈര്യവും ഒപ്പം അത്യാവശ്യത്തിന് മാത്രം പണം ചെലവാക്കാനുള്ള കണിശതയും. ആ ക്ലാസിക് കൾട്ടാണ് ഒസാമുവിനെ ലോകത്തെ എണ്ണം പറഞ്ഞ സംരംഭകനാക്കുന്നത്. 1980 മുതൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നവരൊക്കെ ഒസാമു സുസുക്കിയുടെ ആത്മസുഹൃത്തുക്കളായിരുന്നു. ഇന്ദിരാഗാന്ധി മുതൽ നരേന്ദ്രമോദിയെ വരെ ഒസാമു സ്നേഹനൂലിൽ കോർത്തുവെച്ചു. 1985 മുതൽ 39 വർഷം, 39 വർഷം തുടർച്ചയായി എതിരാളികളില്ലാതെ ഇന്ത്യൻ കാർ മാർക്കറ്റിലെ ചക്രവർത്തിയായ മാരുതി. ആ തലപ്പൊക്കത്തിൽ മാരുതിയെ നിലനിർത്തിയിരുന്നതിൽ മാരുതി 800-ന് വലിയ റോളുണ്ടായിരുന്നു. പിന്നീട് 2005 മുതൽ ഓൾട്ടോ, സ്വിഫ്റ്റ്, ഡിസയർ, വാഗണാർ അങ്ങനെ 800-ന് അനിയന്മാരായി വന്നവരെല്ലാം നാടുവാണു തന്നെയാണ് നിന്നത്. എന്തായിരുന്നു മാരുതിയെ കുടുംബാംഗത്തെ പോലെ സ്നേഹിക്കാനും ലാളിക്കാനും ഇന്ത്യക്കാരനെ പ്രേരിപ്പിച്ചത്? കോസ്റ്റ്, വില തന്നെ. പിന്നെ കുറഞ്ഞ മെയിൻ്റനൻസ് തുക, സ്പെയർ പാർട്സിൻ്റെ അവൈലബിലിറ്റി, ഗ്രാമഗ്രാമാന്തരങ്ങളിലും ലഭിക്കുന്ന സർവീസ് സപ്പോർട്ട്, ഒരു സാധാ മെക്കാനിക്കിന് പോലും മനസ്സിലാകുന്ന ഓട്ടോ ടെക്നോളജി. എല്ലാവർക്കും ഒരു കാറ് വേണമെന്നേ നമ്മൾ പറഞ്ഞുള്ളൂ. ഒരു പൂവാണ് ചോദിച്ചത്. ആ ജപ്പാൻകാരൻ തന്നത് ഒരു പൂക്കാലമാണ്. ഒരു കാറ് വേണമെന്ന ഇടത്തരക്കാരൻ്റെ മോഹം ഒസാമുവിന് മനസ്സിലായത് എന്തുകൊണ്ടാണെന്നറിയുമോ? ഒരു കർഷകൻ്റെ മകനായി ജനിച്ച ആളാണ്. ഇല്ലായ്മയിലും പരിമിതിയിലുമാണ് വളർന്നത്. യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചത് തന്നെ രാത്രി കാവൽക്കാരൻ്റെ ജോലി ചെയ്ത് കണ്ടെത്തിയ പൈസ കൊണ്ടാണ്. പല തൊഴിൽ ചെയ്ത് ഒടുവിലാണ് സുസൂക്കിയിലെത്തുന്നതും അവിടെ നിന്ന് ജീവിതം വേറൊരു ദിശയിൽ ടോപ്പ് ഗിയറിൽ കയറിപ്പോയതും ഇന്ത്യക്കാരുടെ ഭാഗ്യം കൊണ്ടാകാം. ജനിച്ചതും വളർന്നതുമായ സാഹചര്യങ്ങളിൽ പണം എന്താണെന്ന് തിരിച്ചറിഞ്ഞത് ജീവിതകാലം മുഴുവൻ ഒസാമുവിന് മാർഗദർശകമായിരുന്നു. അത്യാവശ്യം വേണ്ടിടത്തെ ചെലവഴിക്കൂ, അത് പണമായാലും പഞ്ചസാരയായാലും. കാർ ഫാക്ടറിയുടെ മേൽത്തട്ട് ഒരുപാട് പൊക്കിപ്പണിയാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാരണം അത്രയും കൂടുതൽ AC പ്രവർത്തിപ്പിക്കേണ്ടേ. ചെറുകാർ നിർമ്മാണത്തിൽ ലോകത്തെ നമ്പർ 1ആയി സുസുക്കി മാറിയപ്പോഴും അതിൻ്റെ ചെയർമാൻ ആൻഡ് MD ആയ ഒസാമുവിനെ വിമാനത്തിൻ്റെ എക്കണോമിക് ക്ലാസ്സിൽ കാണാം. അതായിരുന്നു ഒസാമു എന്ന സംരംഭകൻ. ആലോചിച്ചാൽ പ്രതിസന്ധി മാത്രമാണ് മുമ്പിലെങ്കിലും ഒസാമു ഇന്ത്യയുടെ ഭാവി മറ്റാരേക്കാളും ക്ലാരിറ്റിയോടെ കണ്ടു. അതുകൊണ്ടാണ് മിന്നൽ വേഗത്തിൽ അന്ന് അദ്ദേഹം കാര്യങ്ങൾ നീക്കിയത്. റിനോൾട്ട്, ഫിയറ്റ്, ഫോക്സ് വാഗൻ തുടങ്ങിയ ഹെവി വെയ്റ്റ് കാർ നിർമ്മാതാക്കൾക്കൊക്കെ മാരുതിയിൽ കണ്ണുണ്ടായിരുന്നു. പക്ഷേ ഒസാമുവിൻ്റെ വേഗതയുണ്ടായിരുന്നില്ല.
1982 ധാരണാപത്രം ഒപ്പുവെച്ചു. 1983 ആദ്യ Maruti 800 പുറത്തിറങ്ങി. ഇന്ദിരാഗാന്ധിക്ക് തന്നെ അതിശയമായി. ആദ്യ മാരുതി 800-ന്റെ താക്കോൽ പ്രധാനമന്ത്രി തന്നെ കൈമാറി. ഇന്ത്യൻ എയർലൈൻസ് ജീവനക്കാരനായ ഹർപാൽ സിംഗ് ആയിരുന്നു ആദ്യ മാരുതി 800-ന്റെ പ്രൗഡ് ഓണർ. ഒസാമു സുസൂക്കിയിൽ നടപ്പാക്കിയ ശീലങ്ങൾ മാരുതിയിലും വന്നു. ഓപ്പൺ ഓഫീസായിരുന്നു ഡൽഹിയിൽ. സീനിയേഴ്സിന് ക്യാബിനൊന്നും പ്രത്യേകിച്ചില്ല. തൊഴിലാളികൾ മുതൽ സീനിയർ എക്സിക്യൂട്ടീവ്സിന് വരെ യൂണിഫോം നിർബന്ധം. MDക്കും ശിപായിക്കും ഒരേ ക്യാൻറ്റീൻ. അങ്ങനെ ആ അച്ചടക്കത്തിൽ വളർന്നതുകൊണ്ടാണ് ഇന്നും രാജ്യത്തെ ഫോർ വീലർ മാർക്കറ്റിന്റെ സിംഹഭാഗവും മാരുതി കൈയടക്കിയിരിക്കുന്നത്. 20 ലക്ഷം യൂണിറ്റ് വാഹനങ്ങളാണ് 2024 നിർമ്മിച്ചത്. ഹരിയാനയിലെയും ഗുജറാത്തിലെയും പ്ലാന്റുകൾ ലോകത്തെ ഏറ്റവും മികച്ച കാർ നിർമ്മാണ കേന്ദ്രങ്ങളാണ്. 2030 40 ലക്ഷം വാഹനങ്ങളാണ് കടുത്ത മത്സരത്തിനിടയിലും മാരുതി ലക്ഷ്യം വയ്ക്കുന്നത്. 800-ന്റെ വിടവാങ്ങലിന് ശേഷം മാരുതിയെ പ്രിയങ്കരമാക്കുന്ന ബലേനോ, വാഗണാർ, എർട്ടിഗ, ബ്രെസ എന്നിവ ഓരോ ഇന്ത്യക്കാരന്റെയും പോക്കറ്റിലൊതുങ്ങുന്ന ലക്ഷറിയായി ഇന്നും വിരാജിക്കുന്നു. 1984 മാരുതി ഓമ്നി പുറത്തിറക്കി. സുസുക്കിയുടെ തന്നെ ക്യാരി പരിഷ്കരിച്ചാണ് ഇന്ത്യയിലെ ഓമ്നിയായി ഇറക്കിയത്. കൂടുതൽ അംഗങ്ങളുള്ള കുടുംബങ്ങൾക്ക് ഓമ്നി ഒരു മിനി SUV ആയി. കച്ചവടക്കാർക്ക് ഇവൻ സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള മിനി ട്രക്കായി. സിനിമയിൽ കൊള്ളക്കാർക്ക് ഇവൻ ആളുകളെ എളുപ്പത്തിൽ തട്ടിക്കൊണ്ടുപോകാനുള്ള വാഹനമായി. ആശുപത്രികൾക്ക് ഇവൻ ആംബുലൻസായി. സ്കൂളുകൾക്ക് കയ്യിലൊതുങ്ങുന്ന സ്കൂൾ ബസ്സായി. അങ്ങനെ ഓമ്നി ഇന്ത്യയുടെ സ്വന്തം ഫാമിലി വാനായി. ഇക്കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ തന്റെ 94-ാം വയസ്സിൽ ഒസാമു സുസുക്കി ജീവിതമെന്ന സംരംഭത്തിൽ നിന്നും വിടവാങ്ങി. മരണത്തിന്റെ 30-ാം ദിനം ഇന്ത്യയുടെ സിവിലിയൻ അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന് രണ്ടിലൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. ജനകീയ കാറെന്ന ഇന്ത്യയുടെ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാൻ സ്വന്തം ജീവിതവും കരിയറും അതുവരെ ആർജിച്ച സമ്പാദ്യവും മൂലധനമായി ഇറക്കി ഈ രാജ്യത്തിന്റെ വളർത്തുപുത്രനായി മാറിയ ഒസാമു സുസുക്കിക്ക് പത്മവിഭൂഷൺ സമ്മാനിക്കാൻ. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് ഇവിടെ പൂർത്തിയാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. കൂടുതൽ വാർത്തകൾക്കായി channeliam.com subscribe ചെയ്യുക.